ലൈക്കുകളുടെ മേൽ നിങ്ങൾ അത്രയും എക്സൈറ്റഡ് ആണെങ്കിൽ ഡിസ്ലൈക്കുകളുടെ മേൽ നിങ്ങൾ അത്രയും സഫർ ചെയ്യും. അതാണ് പോയിന്റ്. നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ട് തരുന്ന കമൻസ് ഇല്ലേ, for example you tried a new hair style, okay, ഒരു പുതിയ രീതിയിലൊരു കട്ടിങ് ചെയ്തു ഹെയർ, അത് കണ്ടിട്ട് അഞ്ചാറ് പേര് നല്ല അഭിനന്ദനം തന്നു, ഇത് സ്യൂട്ടായിട്ടുണ്ട് കേട്ടോ, നിനക്കിത് ചേരാം എന്നൊക്കെ പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ പുതിയൊരു ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം, പുതിയൊരു വണ്ടി വാങ്ങുക, എന്തെങ്കിലും, ഓക്കെ. ബട്ട് ഈ അഞ്ചാറ് പേര് നിങ്ങൾക്ക് അഭിനന്ദനം നൽകിയപ്പോൾ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അതിലിങ്ങനെ രസിച്ചു പോയെങ്കിൽ ആറാമതൊരാൾ വന്നിട്ട് എതിരഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾ തകർന്നു പോകും. ഈ അഞ്ചാറ് ആളുകൾ നല്ല അഭിപ്രായം പറയുമ്പോഴും വാ യാ ഓക്കെ it's okay എന്നേ തോന്നാൻ പാടുള്ളൂ. അവരുടെ അഭിപ്രായത്തിന് വേണ്ടിയല്ല ഞാൻ കാറ് വാങ്ങിയത്, അവരുടെ അഭിപ്രായത്തിന് വേണ്ടിയല്ല ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്തത്, എൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് ആളുകൾക്ക് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം. ഇഷ്ടപ്പെട്ട നാലഞ്ച് പേര് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ it's okay. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആൾ രൂക്ഷ വിമർശനം വയ്ക്കുമ്പോഴും it's okay. അങ്ങനെയാവും. മെൻ്റൽ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഈ മെൻ്റൽ സെൻസിറ്റിവിറ്റി നിങ്ങൾ പോസിറ്റീവായ സാധനങ്ങളിലേക്ക് ഹൈലി സെൻസിറ്റീവാക്കി മാറ്റിയാൽ നെഗറ്റീവിനോടും സെൻസിറ്റീവ് ആയിരിക്കും. ഏതെങ്കിലും ഒന്നിന് മാത്രമായിട്ട് സെൻസിറ്റീവ് ആക്കാൻ പറ്റില്ല ഇത്. സോ ഇത്തരം കേസുകളിൽ മെൻ്റൽ സെൻസിറ്റിവിറ്റിയെ ഹാർഡാക്കുക. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? സോ ആളുകൾ എന്നെ ഡിസ്ലൈക്ക് ചെയ്യുവാൻ സാധ്യതയുണ്ട്, അതിനവർക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. ഒരാൾ ഡിസ്ലൈക്ക് ചെയ്യുന്നു എൻ്റെ എന്തെങ്കിലും ബിഹേവിയറൽ പാറ്റേണോ എൻ്റെ സ്റ്റൈലുകളോ എൻ്റെ രീതികളോ എൻ്റെ സംസാരമോ എന്തോ ആളുകൾ ഡിസ്ലൈക്ക് ചെയ്യുന്നു എന്നതിനർത്ഥം അത് ശരിയല്ല എന്നല്ല, അത് അവർക്കിഷ്ടമല്ല എന്നുള്ളതാണ്. എന്നാൽ വളരെ ശ്രദ്ധിക്കണം, യഥാർത്ഥത്തിൽ ശരിയല്ലാത്ത ചിലതും നമ്മുടെ കയ്യിലുണ്ടാവും. അത് നമ്മൾ അസസ് ചെയ്ത് കണ്ടുപിടിക്കണം. ആളുകളുടെ അഭിപ്രായം വെച്ചിട്ടല്ല അത് കണ്ടുപിടിക്കുക. എല്ലാവരും അഭിപ്രായങ്ങൾ പറയുന്നുവെങ്കിൽ മാത്രം നമ്മളൊരു കാര്യം കുറച്ച് വേണമെങ്കിലൊന്ന് ശ്രദ്ധിക്കാം. എല്ലാവരും ഒരേ അഭിപ്രായം പറയുന്നുവെങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടം ആവാം. മറ്റത് ഹാഫ് ഹാഫ് ആയിരിക്കും ഈ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ ചെറിയ കുറച്ച് ശതമാനം പേരെ നമ്മൾ എതിരഭിപ്രായമുള്ളവർ ഇഷ്ടപ്പെടാത്തവരുണ്ടാവുന്നുള്ളൂ. പക്ഷെ അത് നമുക്ക് വലിയ പ്രശ്നമാണ്. ആ ചെറിയ എതിരഭിപ്രായം നമുക്ക് വലിയ പ്രശ്നമാണ്. നൂറ് പേര് നിങ്ങളെ ലൈക്ക് ചെയ്തത്, നൂറ് പേര് നിങ്ങളെ അഭിനന്ദിച്ചത് ഒരു വാല്യൂ ഇല്ലാതെയാവും ഒരാളെ വിമർശിക്കുമ്പോഴേക്കും ഒരു കാര്യത്തിന്. അവിടെയാണ് ആ പോയിന്റ് കിടക്കുന്നത്. അത് നെഗറ്റീവ് ബയാസ് കൊണ്ടുണ്ടാവുന്ന നമ്മുടെ ബ്രെയിനിൽ ഈ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളോടൊരു പ്രത്യേക ശ്രദ്ധ കൊടുക്കൽ സ്വഭാവമുണ്ട് നമുക്ക്, അതുകൊണ്ടുണ്ടാവുന്നത്. അതുകൊണ്ട് the courage to be disliked, ഇഷ്ടപ്പെടായികയെ സ്വീകരിക്കുവാനുള്ള ധൈര്യമുണ്ടാക്കുക. ആളുകൾക്ക് നമ്മളുടെ പല കാര്യങ്ങളും ഇഷ്ടപ്പെടായിക വരും, അതിനെ സ്വീകരിക്കുവാനുള്ള ധൈര്യമുണ്ടാക്കുക. ഇതിന് കുറച്ച് പോയിന്റ്സ് ഉണ്ട്.
അത് കീവേഡ്സ് not ചെയ്ത് വെച്ചോളൂ. Number one, you are not living for others. You are not living for others. Your life task is to determine your values, not to fulfil others' expectations. Your life task is to determine your values, not to fulfil others' expectation. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ വാല്യൂസിനെ ഡിറ്റർമൈൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ മറ്റുള്ളവരുടെ എക്സ്പെക്റ്റേഷൻ പൂർത്തീകരിച്ചു കൊടുക്കലല്ല. മറ്റുള്ളവരുടെ എക്സ്പെക്റ്റേഷൻ നമുക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണേ, ഇത് അവർക്കുണ്ട്. നിങ്ങൾക്ക് അവരോടൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടെങ്കിൽ അത് അവർക്കും പൂർത്തീകരിച്ചു തരാൻ പറ്റണമെന്നില്ല. അത് ഓർമ്മ വേണം നമുക്ക്. നമുക്ക് മാത്രമായിട്ട് ഇത് ഉപയോഗിക്കരുത്. ഇതിൻ്റെ പ്രാക്ടീസ് എങ്ങനെയെന്നറിയോ? എങ്ങനെയാണ് ഈ ഡിസ്ലൈക്ക് ചെയ്യുന്നത്? ആളുകൾക്ക് നമ്മളോട് അനിഷ്ടമുണ്ടാകുന്നത് നമുക്ക് സാരമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നറിയോ? അതിന് ചില പ്രാക്ടീസസ് ഉണ്ട്. ഒന്നാമത്തത്, what is your values, what is your ethics, what is your specialities, what is your way of life, what is your life rules. അതൊക്കെ ക്ലിയർ ആയിരിക്കണം. നിങ്ങൾ എന്തിനാണ് അൾട്ടിമേറ്റായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, നമ്മുടെ വാല്യൂസും സിസ്റ്റംസും എത്തിക്സും കാര്യങ്ങളൊക്കെ. അത് വളരെ ക്ലിയർ ആയിരിക്കണം. അത് നിങ്ങളുടേതാണ്, നിങ്ങളുടെ വാല്യൂ ആണത്. അത് ചിലപ്പോൾ നിങ്ങൾ ജീവിക്കുന്ന പൊതുസമൂഹത്തിൽ ഇല്ലാത്ത ഒന്നായിരിക്കും. ചിലപ്പോൾ നിങ്ങളൊരു അമേരിക്കൻ വാല്യൂവിലായിരിക്കും കേരളത്തിൽ ജീവിക്കുന്നുണ്ടാവുക, സാധ്യതയുണ്ട്. എക്സാമ്പിൾ പറയാം, it's your choice, നിങ്ങളുടെ ചോയ്സാണ്. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുക അമേരിക്കൻ വാല്യൂസിൽ കേരളത്തിൽ ജീവിച്ചാൽ, ബട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇവിടുത്തെ ഭരണഘടന അനുവദിക്കുന്നുണ്ടെങ്കിൽ അമേരിക്കൻ വാല്യൂസ് ഇവിടെ ഫോളോ ചെയ്യാൻ പറ്റും. ബട്ട് മിസ്മാച്ച് ഉണ്ടോ ആളുകളുടെ കൂടെ? വലിയ മിസ്മാച്ച് ഉണ്ടോ? ബട്ട് ഈ കാര്യം ക്ലിയർ ആയിരിക്കണം. നിങ്ങളുടെ വാല്യൂസ് എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ നല്ല ബോധം വേണം. നിങ്ങൾക്ക് തന്നെ നല്ല ബോധം വേണം. അതിന് നിങ്ങളുടെ കയ്യിൽ നല്ല എക്സ്പ്ലനേഷനും വേണം. ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറയുന്ന ആൾ നമ്മളേതോ ഡിസ്കഷനിൽ വീട്ടിൽ ഈ പെറ്റ് ഷോപ്പിൽ നിന്ന് ജീവികളെ വാങ്ങിക്കൊടുന്ന് വീട്ടിൽ വളർത്തുന്നത് എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്യാൻ. അതിലൊരു തെറ്റുമില്ല എന്നുള്ള അഭിപ്രായമുള്ള ആളാണ്. അതിനുള്ള കാരണം പെറ്റ് ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊടുന്ന ജീവി ഏതെങ്കിലും ഒരുത്തൻ്റെ കൂട്ടിലേ കിടക്കുള്ളൂ എന്തായാലും. അത് അതിന് ഞാൻ കുറച്ചുകൂടെ സൗകര്യമുള്ള കൂടെ ഉണ്ടാക്കി കൊടുക്കണത്. ഓക്കെ, അപ്പോൾ അതിനൊരിക്കലും സ്വാതന്ത്ര്യം കിട്ടാൻ സാധ്യതയില്ല. അത് ഏതോ ഒരുത്തൻ്റെ വീട്ടിലെ ഒരു കൂട്ടിലേ കിടക്കുള്ളൂ. അപ്പോൾ അതിന് ഞാൻ നല്ലൊരു കൂടുണ്ടാക്കി എൻ്റെ വീട്ടിൽ കൊടുന്ന് വെച്ചാൽ എന്താ കുഴപ്പം? കാട്ടുകൂടെ ഓടി നടക്കുന്നൊരു ജീവിയെ പിടിച്ചിട്ട് കൊടുന്നിടാൻ പാടില്ല.
അപ്പോൾ അതിന് അതാണ് എൻ്റെ എക്സ്പ്ലനേഷൻ. അപ്പോൾ പലരും വന്നിട്ട് ഇങ്ങനെ പറയാറുണ്ട്, ഇതിനു മുമ്പ് ഞാൻ ഇപ്പം ഇല്ല എൻ്റെ കയ്യിൽ കുറച്ച് പെറ്റ്സൊന്നും ഇല്ല, മുമ്പ് പെറ്റ്സ് ഉണ്ടായിരുന്നപ്പോൾ ഇതൊക്കെ തെറ്റല്ലേ നമ്മൾ ഈ മൃഗങ്ങളെയൊക്കെ വളർത്തുന്നത്, ഇവരൊക്കെ ഓടിച്ചാടി നടക്കേണ്ട മൃഗങ്ങളല്ലേ എന്ന് പറയും. ഇല്ല, ഇവർ ഓടിച്ചാടി നടക്കേണ്ട മൃഗമല്ല, ഇവർ ആ ഷോപ്പിൽ കിടന്നിരുന്ന മൃഗമാണ്. ഏതെങ്കിലും ഒരുത്തൻ്റെ വീട്ടിലെ കൂട്ടിൽ മാത്രം കിടക്കാൻ സാധ്യതയുള്ള മൃഗമാണ്. അത് എൻ്റെ വീട്ടിൽ കുറച്ചുകൂടെ വിശാലമായ കൂട്ടിൽ കിടക്കുന്നു. This is a value system explanation. എൻ്റെ വാല്യൂസ് മൃഗങ്ങളെ കൂട്ടിലടയ്ക്കുന്നതിനെതിരല്ല. ഏത് മൃഗങ്ങളെ? വിൽക്കാൻ വെച്ചിരിക്കുന്ന മൃഗങ്ങളെ, അല്ലാതെ ഓടി നടക്കുന്ന മൃഗങ്ങളെ പിടിച്ച് കൂട്ടിലിടില്ല. അങ്ങനത്തെ ഞാൻ ചെറിയ എക്സാമ്പിൾ പറഞ്ഞതാ. നമുക്കതിൻ്റെ വ്യക്തമായ ക്ലാരിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, നമുക്ക് തന്നെ എക്സ്പ്ലനേഷൻ ഉണ്ടായിരിക്കണം, why I am doing this എന്ന് വളരെ ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. ഈ ഡിസ്കംഫേർട്ട് ഉണ്ടല്ലോ, ആളുകൾ നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടാതെ ആവുമ്പോൾ, നമ്മളെ ഒരാൾക്ക് ഒരു പ്രത്യേക കാരണത്താൽ ഒരാൾക്ക് നമ്മളോട് ഒരു ഇഷ്ടക്കേട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്കംഫർട്ട് ഉണ്ടാവുന്നുണ്ട് വിചാരിച്ചോ. ഓ, അങ്ങനെയെങ്കിൽ നിങ്ങളൊരു ഭയങ്കര ഡേഞ്ചറസ് സാധനമാണ് വ്യക്തിത്വം. ആളുകൾക്ക് നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ള അത് അംഗീകരിക്കുവാനുള്ള ബുദ്ധിമുട്ടല്ലേ കാണിക്കുന്നത്. എന്താ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെടാതിരുന്നാലുള്ള കുഴപ്പം? എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം എന്നുള്ളൊരു പിടിവാശിയില്ലേ അപ്പോൾ അവിടെ? അപ്പോൾ അത് ശരിക്കും മാറ്റേണ്ട ഒരു ദുർഗുണമാണെന്ന് ചിന്തിക്കുക. ഓക്കെ, അതിനൊരു വലിയ ക്രെഡിറ്റായിട്ട് കാണണ്ട. എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായി മാറുക എന്നുള്ളത് വലിയ ക്രെഡിറ്റായിട്ട് കാണണ്ട. എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ട് മാറുക എന്നുള്ളത് ഒരു ദുർഗുണമാണെന്ന് വിചാരിക്കും. അപ്പോൾ അതാണ് ആ ബേസിക് കീവേഡുകൾ മാറ്റണം അവിടുന്ന്. അതൊരു നല്ല ശീലമല്ല, അത് ഒരു തരം ഷാഠ്യമാണത്. ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മൾ നമ്മളെ ഉള്ളിൽ പറഞ്ഞ് പഠിപ്പിക്കണം. അപ്പോഴേ ധൈര്യം ഉണ്ടാവുള്ളൂ നമുക്ക്. ഡിസ്ലൈക്ക്ഡ് ഡിസ്ലൈക്കുകൾ ഒരു ഡേഞ്ചറസ് സാധനവും ലൈക്കുകൾ ഒരു പോസിറ്റീവ് സാധനമാണെന്ന് വിചാരിച്ചോ. ഇഷ്ടങ്ങൾ എന്നുള്ളത് ഹൈലി പോസിറ്റീവും ഇഷ്ടക്കേടുകൾ ഹൈലി നെഗറ്റീവുമാണെന്ന് വിചാരിച്ചോ. അങ്ങനെയെങ്കിൽ എൻ്റെ ചോദ്യം, ഈ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയൊക്കെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ എന്തിനാണ് ഈ ഡിസ്ലൈക്ക് ബട്ടൺ അവർ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്? അതൊരു നെഗറ്റീവ് സാധനമല്ലേ? റെസ്പോൺസിബിലിറ്റി ഇല്ലേ അവർക്ക് സമൂഹത്തിൽ നെഗറ്റിവിറ്റി ഇല്ലാതിരിക്കാൻ? ഒരു പോസിറ്റീവ് ബട്ടൺ മാത്രമല്ലേ വെക്കാൻ പാടുള്ളൂ, ലൈക്ക് ബട്ടൺ മാത്രമല്ലേ വെക്കാൻ പാടുള്ളൂ. അപ്പോൾ ഡിസ്ലൈക്ക് ബട്ടണും ലൈക്ക് ബട്ടണും അവിടെ ഉണ്ട് എങ്കിൽ രണ്ടും ഈക്വലി പ്രാധാന്യമുള്ള സാധനമാണെന്നുള്ളത് അവിടെ ക്ലിയറാണ്. രണ്ടും ഈക്വലി പ്രാധാന്യമുള്ളതാണ്. ഡിസ്ലൈക്ക് ഒരാൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ ആൾക്ക് ആ പ്രസ്തുത സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ പ്രസ്തുത കാര്യത്തിനോട് യോജിപ്പില്ല എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ ഒരു തോട്ട് പാറ്റേൺ ഈ പ്രസ്തുത സബ്ജക്റ്റ് അല്ലെങ്കിൽ ഈ പ്രസ്തുത വ്യക്തിയുടെ ഈ കാര്യവുമായിട്ട് മാച്ച് അല്ല എന്നുള്ളതാണ്.
ലൈക്ക് ഒരിടത്തുണ്ടെങ്കിൽ, ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ഇഷ്ടം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ പ്രസ്തുത വ്യക്തിയുടെ അല്ലെങ്കിൽ പ്രസ്തുത സബ്ജക്റ്റിൻ്റെ മേലെ ആ പ്രസ്തുത വ്യക്തിക്ക് ഒരു അലൈൻമെൻ്റ് ഉണ്ട്, ഒരു മാച്ച് ഉണ്ട് എന്നുള്ളതാണ്. ലൈക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടിപൊളിയാണെന്ന് അർത്ഥം വരുന്നില്ല. ഡിസ്ലൈക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നിനും കൊള്ളൂല എന്നും അർത്ഥം വരുന്നില്ല. ഒരു ലൈക്ക് ഒരാളുടെ ഭാഗത്തുനിന്ന് വരുന്നെങ്കിൽ എന്ന് പറയുന്നെങ്കിൽ അത് അയാളുടെ ചിന്താഗതിയായിട്ട് മാച്ചായൊരു സംഭവം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ്. എന്ന് പറയുന്നുണ്ടെങ്കിൽ അയാളുടെ ചിന്താഗതിയായിട്ട് മാച്ച് ആവാത്ത സംഭവമാണ്. അപ്പോൾ ഈ ലോകത്തിൽ മാച്ച് ആവുന്നു, മാച്ച് ആവുന്നില്ല എന്നൊറ്റ പ്രശ്നം സംഭവിക്കുന്നുള്ളൂ. അല്ലാതെ ലൈക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വലിയ സംഭവമാണെന്നോ ഡിസ്ലൈക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നിനും കൊള്ളൂല എന്നോ അർത്ഥം വരുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്.